എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്ലിങ്ങൾക്ക് എതിരല്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നത് ഈ രാജ്യത്ത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാവരും സഹോദരങ്ങളെ പോലെ സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്ത് ജീവിക്കണമെന്നാണ് ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നത്. കാരണം എനിക്ക് മുസ്ലിം കൂട്ടുകാരുണ്ട്, ഹിന്ദു കൂട്ടുകാരുണ്ട്, ഞാനൊരു ക്രിസ്ത്യൻ വിഭാഗത്തിലാണ്, ക്രിസ്ത്യൻസ് കൂട്ടുകാരുണ്ട്. ഞാൻ കൂടുതലും എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മിക്കതും തന്നെ വാങ്ങുന്നത് മുസ്ലിം കടകളിൽ നിന്നാണ്, മുസ്ലിങ്ങളുടെ കടകളിൽ നിന്നാണ്. എനിക്ക് മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് നല്ല സ്നേഹബന്ധമുള്ള ധാരാളം ആളുകളുണ്ട്. അത് അവരുടെ മതം അവരുടെ കാര്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം, ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടെ മതം എന്നൊരു രീതിയിൽ മതത്തിനെ അത്രമേ ഞാൻ കാണുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് എനിക്ക് മുസ്ലിം വിഭാഗത്തോടോ ആ സഹോദരങ്ങൾ സഹോദരി സഹോദരങ്ങളോടോ എനിക്ക് യാതൊരു കുറവുമില്ല എന്ന് ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. ഒരിക്കൽ കൂടെ പറയാം, ഞാൻ ആ മുസ്ലിങ്ങളുടെ വീടുകൾ പണിതിട്ടുണ്ട് കോൺട്രാക്ടറായിരുന്ന കാലത്ത്. ഞാൻ ഒരിക്കൽ പോലും സാധനങ്ങൾ മേടിക്കാൻ മുസ്ലിങ്ങളല്ലാത്തവരുടെ കട തപ്പിയൊന്നും പോയിട്ടില്ല. ഞാൻ മുസ്ലിങ്ങളുടെ കടകളിൽ നിന്നാണ് കൂടുതൽ സാധനങ്ങളും മേടിച്ചിട്ടുള്ളത്. ഞാൻ ഇത്രയും കാര്യം ആമുഖമായി പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ആ മുനമ്പവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ ഫാസിൽ തിരൂർ 4945 എന്ന പേരിലൊരു കമൻറ്റ് വന്നു. ആ കമൻറ്റിൻ്റെ ഒരു ഭാഗം ഞാൻ ആദ്യം വായിക്കാം, അല്ലെ മുഴുവൻ വായിക്കാം. ഈ യൂട്യൂബ് ഒരു ക്രിസംഗിയാണ്, മതഭ്രാന്തനാണെന്ന് ഇതിൽ നിന്നും മനസ്സിലായി. ഇയാളുടെ കള്ളക്കരച്ചിൽ കണ്ട് പൈസ കൊടുത്ത് സഹായിച്ച എല്ലാവരും ഇപ്പോൾ ശശിയായി. ഈ കമൻറ്റിൻ്റെ ഒന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് ഈ യൂട്യൂബ് ഒരു ക്രിസംഗിയാണ്, മതഭ്രാന്തനാണെന്നുള്ളത് ഇതിൽ നിന്നും മനസ്സിലായി. നോക്കണമേ, ആ രണ്ട് ഇൻ്റർവ്യൂവിലും ഞാൻ മുസ്ലിം സഹോദരങ്ങളെക്കുറിച്ച് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇൻ്റർവ്യൂ ചെയ്ത ആളുകൾ അവരുടെ വിഷയത്തിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതല്ലാതെ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ അതുകൂട്ട് ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല. പക്ഷേ വന്നത് ഈ യൂട്യൂബ് ഒരു ക്രിസംഗിയാണ്, മതഭ്രാന്തനാണെന്ന് ഇതിൽ നിന്നും മനസ്സിലായി. അപ്പോൾ ഈ ഫാസിൽ തിരൂരിനോട് ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കുക. ചില കാര്യങ്ങൾ ഞാൻ ഫാസിൽ തിരൂരിനോട് തന്നെ ചോദിക്കുക. അതായത് ഈ ക്രിസംഗി എന്ന് വിളിക്കുമ്പോൾ, അതായത് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ നല്ല നടപടികൾ നല്ലതാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്ന ക്രിസ്ത്യാനി എല്ലാം ക്രിസംഗിയാണോ? ഇതിനകത്ത് തലയ്ക്ക് വെളിവുള്ള കുറച്ച് മുസ്ലിങ്ങളുണ്ടല്ലോ, അവർ പറയുക ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി ചെയ്യുന്ന ചില കാര്യങ്ങൾ ശരിയാന്ന് പറഞ്ഞാൽ അവരെ നിങ്ങൾ എന്നാ സംഘി എന്ന് വിളിക്കും?
മുസങ്കി എന്ന് വിളിക്കുവോ, മുസ്ലിംകി എന്ന് വിളിക്കുവോ? അതിനൊരു ഉത്തരം ഈ ഫാസിൽ തിരൂർ കണ്ടെത്തണമെന്ന് ഞാൻ പറയുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, മതഭ്രാന്തൻ. മതഭ്രാന്തൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അവനവൻ്റെ മതം മാത്രമാണ് ശരിയെന്നും അല്ലാത്തവരെല്ലാം കൊല്ലപ്പെടേണ്ടവരാണെന്നും വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവനാരോ അവനാണ് മതഭ്രാന്തൻ. കാശ്മീരിൽ കണ്ടായിരുന്ന മുണ്ട് പൊക്കി നോക്കിയിട്ട് ദൈവം കൊടുത്ത സാധനത്തിന് മുഴുവൻ നീളമുള്ളവനെ തെരഞ്ഞു പിടിച്ച് വെടിവെച്ചത്, അത് മതഭ്രാന്തിൻ്റെ ഉദാഹരണമാണ്. ഈ സിറിയയിലൊക്കെ നടക്കുന്നത് കാണിക്കുന്നത് പകുതി മുക്കാലും മതഭ്രാന്തിൻ്റെ ഉദാഹരണമാണ്. ഈ ഹമാസ് കാണിക്കുന്നത് മതഭ്രാന്തിൻ്റെ ഉദാഹരണമാണ്. ബൊക്കോ ഹറാം ഭീകരർ കാണിക്കുന്നത് മതഭ്രാന്തിൻ്റെ ഉദാഹരണമാണ്. ISIS കാണിക്കുന്നത് മതഭ്രാന്തിൻ്റെ ഉദാഹരണമാണ്. ഈ താലിബാൻ ഒരു കാലത്ത് കാണിച്ചുകൊണ്ടിരുന്ന മതഭ്രാന്തിൻ്റെ ഉദാഹരണമാണ്. ആരാണ് ഫാസിൽ മതഭ്രാന്തൻ? എന്നാ കണ്ടിട്ടാണ് ഇതിങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ അകത്തുള്ള വിഷം, ഈ മതഭ്രാന്തൻ്റെ വിഷം ഇതിറക്കി വിടുക. ഞാൻ ആ മുനമ്പത്തെ ആളുകളോട് ചോദിച്ചത് നിങ്ങളുടെ യഥാർത്ഥ വിഷയം എന്താണെന്നാണ് ചോദിച്ചത്. ഞാനിതിനകത്തെ മതം എന്താണെന്നല്ല ചോദിച്ചത്. ഒരു സേട്ട് സ്ഥലം പാട്ടത്തിനെടുത്തു, ഒരു രാജാവിൻ്റെ കയ്യിൽ നിന്ന് പാട്ടത്തിനെടുത്തു. പാട്ടകാലാവധി കഴിയുമ്പോൾ ഇത് തിരിച്ച് രാജാവിനെ ഏൽപ്പിക്കേണ്ടതിന് പകരം കോഴിക്കോട് ഫറൂഖ് കോളേജിന് വിറ്റു. എന്ന് പറഞ്ഞാൽ വിറ്റെന്നല്ല, അത് അവർക്ക് ദൈവത്തിന് ദാനം എന്ന പോലെ വഖഫ് എന്ന പേരിൽ കൊടുത്തു. അതിൻ്റെ പേരിൽ പിന്നീട് കോളേജ് അത് വിറ്റു, ആ സ്ഥലം വിറ്റു. ആ വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് B.Ed Munambam മണ്ടെന്നും പറഞ്ഞ് അവിടെ ഒരു B.Ed college ഉണ്ടാക്കി. പിന്നീട് കാലാന്തരത്തിൽ പ്രശ്നമുണ്ടായി. ഇതാ നാട്ടുകാർ പറഞ്ഞത്. ഇതിനകത്തൊരു കാര്യം പറയാം, എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ഇപ്പോൾ നമ്മുടെ ആരുടെയും വീട്ടിലൊരു മുസ്ലിം, ഒരു സാമ്പത്തികം ഇല്ലാത്ത ഒരാൾ പണിക്ക് വന്നു. അങ്ങനെ പണിക്ക് വരാറില്ലെന്നുള്ള വേറൊരു കാര്യം. അബദ്ധവശാ വന്നെങ്കിൽ അങ്ങനെ പറയുക, എനിക്കൊന്ന് പ്രാർത്ഥിക്കാൻ സമയം വേണം, സഹായ സൗകര്യം വേണം. നമ്മളൊരു കാര്യം പറഞ്ഞു, എവിടെയെങ്കിലും ഒരു സൈഡിൽ പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയല്ലേ. ഇന്നൊരു ദിവസം പ്രാർത്ഥിച്ചു, നാളെ ഒരു ദിവസം പ്രാർത്ഥിച്ചു, മൂന്നാമതൊരു ദിവസം പ്രാർത്ഥിച്ചു. അങ്ങനെ 3 ദിവസം പ്രാർത്ഥിച്ച സ്ഥലം അയാൾക്ക് വേണമെങ്കിൽ ഈ ബില്ലും പ്രകാരം അയാൾക്ക് വേണമെങ്കിൽ വഖഫ് ചെയ്യാം, അയാളുടെ ദൈവത്തിന് ദാനം കൊടുക്കാം. അത് ഒരു പരിധി വരെ മതഭ്രാന്തല്ലേ? ഈ നിർമ്മല കോളേജിനകത്ത് അതിൻ്റെ വാതൊക്കെ മോസ്കുണ്ട്, അതിനകത്ത് നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടത് മതഭ്രാന്തല്ലേ? അതിൻ്റെ പേരിൽ ആ പ്രശ്നമെല്ലാം ഉണ്ടായത് മതഭ്രാന്താണോ? ഇനി അടുത്തത്, ഈ ഗൾഫിൽ ചെന്ന് കഴിഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യൻസിനും ഒക്കെ വഴിയിൽ അവരുടെ മതം പ്രസംഗിക്കാനോ പ്രചരിപ്പിക്കാനോ വല്ലതും പറ്റുമോ? അതെന്താ പറ്റാത്തത്? അതിൻ്റെ പുറകിലൊരു മതഭ്രാന്തില്ലേ? ഇനി ജോസഫ് സാറിൻ്റെ കൈവെട്ടിയ വിഷയത്തിനകത്തൊരു മതഭ്രാന്തില്ലേ? പാലാ അരമന വളഞ്ഞതിനകത്തൊരു മതഭ്രാന്തില്ലേ? ഇപ്പൊ കോതമംഗലം വിഷയത്തിൽ ആ പെൺകുട്ടിയുടെ വിഷയത്തിലൊരു മതഭ്രാന്തില്ലേ? ഇപ്പൊ അവസാനം നോക്കിയാൽ കളമശ്ശേരി വിഷയം. കളമശ്ശേരി വിഷയത്തിൽ കന്യാസ്ത്രീമാരുടെ മതില് പൊളിച്ചു, കയ്യേറി. ഇതൊരു ഹിന്ദുവായിരുന്നു പൊളിച്ചിരുന്നുവെങ്കിൽ ഇവിടെ എന്തുമാത്രം വിഷയം ഉണ്ടായേനെ. ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പറയാത്തതെന്നു വെച്ചാൽ കണ്ടമാനം വീഡിയോ ഇറങ്ങുന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ പറയാത്തത്. അത് പൊളിച്ചു കഴിഞ്ഞപ്പം ഇവിടുത്തെ LDFനും UDFും എന്തിയേ? അവരാരും മിണ്ടുന്നില്ലല്ലോ.
എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? ഇതിൻ്റെ കാര്യം എന്താണെന്നറിയാവോ? 26.56% ജനങ്ങളാണ് 23-ൽ മുസ്ലിങ്ങളുള്ളത്. 2023-ലെ സർവേ അനുസരിച്ച് 26.56% മുസ്ലിങ്ങൾ, ഏതാണ്ട് 89 ലക്ഷം. ഇപ്പം അതിൽ കൂടുതൽ കാണും. ബാക്കി അന്നത്തെ കണക്കും പ്രകാരം 73.44% ബാക്കിയുള്ളവർ. ഇനി ഇതിനകത്ത് ഏതാണ്ട് 3.5 കോടി ജനത്തിൽ ഏതാണ്ട് 1 കോടി താഴെയുള്ള മതത്തിൻ്റെ പേരിൽ സംഘടിക്കുന്ന ഒരു വിഭാഗം, അങ്ങനെ സംഘടിക്കുന്ന ഒരു വിഭാഗത്തിനെ 2.5 കോടിയെ വേണ്ടെന്ന് വെച്ചിട്ട് രാഷ്ട്രീയക്കാർ ആ കൂട്ടത്തിൽ കൂടിയേക്കുക. ഇനി ഇതിൻ്റെ കൃത്യമായ കണക്കൂടെ പറയാം. ആരാണ് യഥാർത്ഥ മതഭ്രാന്തന്മാരെന്നുള്ളതിൻ്റെ കണക്ക് പറയാം. ഈ വഖഫ് ബില്ല് കൊണ്ടുവന്നിട്ട് അതിൻ്റെ 75% ഭാഗങ്ങൾ ഓക്കെ ആക്കിയത് നരസിംഹറാവു ഗവൺമെൻറ്റാണ്. നരസിംഹറാവു ഗവൺമെൻറ്റിനകത്തെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള 29 MP-മാരുടെ പേര് പറയാം. Ramanna Rai, Mullappally Ramachandran, KP Unnikrishnan, K Muraleedharan, E Ahammed, Ibrahim Sulaiman Sait, VS Vijayaraghavan, KR Narayanan, PC Chacko, Savitri Lakshmanan, KV Thomas, PC Thomas, Ramesh Chennithala, KM Mathew, TJ Anjalose, PJ Kurian, Kodikunnil Suresh, S Krishnakumar, Susheela Gopalan, A Charles. ഇത്രയും പേര് 20 ലോക്സഭാ MP-മാർ. AK Antony, MA Baby, E Balanandan, ME Balram, BV Abdulla Koya, S Ramachandran Pillai, Thennala Balakrishna Pillai, Vayalar Ravi, MP Abdul Samadani. ഇത്രയും പേരാ രാജ്യസഭാ MP-മാർ. ഇവരിത്രയും പേരും കൂടെ കൂടിയാണ് അന്ന് ഈ വഖഫ് ബില്ലിൻ്റെ 75% പാസ്സാക്കിയത്. രണ്ടാമത് വന്ന മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ കൂട്ടത്തിലുണ്ടായിരുന്ന MP-മാരുടെ പേര് പറയാം കേരളത്തിൽ നിന്നുള്ളത്. P Karunakaran, K Sudhakaran, Mullappally Ramachandran, MI Shanavas, MK Raghavan, E Ahammed, ET Muhammad Basheer, MP Rajesh, PK Biju, PC Chacko, KP Dhanapalan, KV Thomas, PT Thomas, Jose K Mani, KC Venugopal, Kodikunnil Suresh, Anto Antony, A Peethambara Kurup, A Sampath, Shashi Tharoor. Rajya Sabha MP-മാർ Joy Abraham, MP Achuthan, AK Antony, KN Balagopalan, professor PJ Kurian, CP Narayanan, P Rajeev, Vayalar Ravi, doctor TN Seema. ഇത്രയും പേരാണ് ഈ രണ്ട് പ്രാവശ്യം കൊണ്ട് ഇവിടുത്തെ ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും ഭൂമി അനധികൃതമായി പിടിച്ചെടുക്കാനുള്ള വകുപ്പിന് ആ ബില്ലുണ്ടാക്കി വെച്ച വില്ലന്മാർ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ഈ ബില്ലിന് ഭേദഗതി കൊണ്ടുവന്നപ്പം ഇവിടുത്തെ 19 MP-മാരും, സുരേഷ് ഗോപി ഒഴിച്ച് 19 MP-മാരും ആ ബില്ലിനെ എതിർത്തു. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൻ്റെ MP ആയ ഹൈബി ഈഡൻ ഉൾപ്പെടെ അതിനെ എതിർത്തു. കേരളത്തിലെ 140 MLA-മാരും ഇതിനെതിരെ പ്രമേയത്തിൽ കൈപൊക്കി. ആരാണ് മിസ്റ്റർ ഫാസിൽ വർഗീയവാദികൾ?
ഈ രണ്ട് ലിസ്റ്റിൽ പറഞ്ഞവന്മാരും ഇവിടുത്തെ 140 MLA-മാരും ഉൾപ്പെടെയുള്ള വർഗീയവാദികൾ. ഞങ്ങളാരുമല്ല മതഭ്രാന്തന്മാർ. ഇത് ഇവിടുത്തെ ഞങ്ങളുടെ ആളുകൾക്ക് മനസ്സിലാകുന്നതുള്ളൂ. ക്രിസ്ത്യാനികളിലും ഹിന്ദുക്കളിലും കുറച്ച് പേർക്കൊക്കെ മനസ്സിലായി വരുന്നതേ ഉള്ളൂ. ഈ ഇത്രയും പറഞ്ഞ MP-മാർ, ഇതിൽ 90% കോൺഗ്രസിൻ്റെ MP-മാരാ. ഈ ഹൈബീഡനൊക്കെ ശരിക്കും പറഞ്ഞാൽ മുനമ്പത്ത് ഇറങ്ങാൻ വ്യവസ്ഥയില്ലാത്തതാ. അവരുടെ പാർട്ടിയായി ബില്ലുണ്ടാക്കിയത് രണ്ടിടത്തായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ ബില്ല് ഇതിൻ്റെ ഭേദഗതി ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെ എതിർത്ത കൂട്ടത്തിലുള്ളതാ ഹൈബി. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ മനുഷ്യനെ കളിയാക്കാൻ ഇതിൻ്റെ മുന്നേ കൂടെ നടക്കില്ലേ? ഇത് ഇവിടുത്തെ ജനത്തിന് മനസ്സിലാകുന്നില്ലെന്നാണോ? നിങ്ങൾ ഇവരെയൊക്കെയാണ് ഈ മതഭ്രാന്തന്മാരെന്ന് വിളിക്കേണ്ടത്, ഇവരെയൊക്കെയാണ് വർഗീയവാദികളെന്ന് വിളിക്കേണ്ടത്, ഇവരൊക്കെയാണ് ഈ കോലം ഒപ്പിച്ചത്. അതോ ഇനി ഇങ്ങനെയുള്ള കോലം ഒപ്പിച്ചു തരുന്നവരാണോ മതേതരത്തക്കാര്? ഈ എല്ലാ മനുഷ്യരും ഒരുപോലെ ജീവിക്കണമെന്ന് വിശ്വസിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണോ വർഗീയവാദികൾ? ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയട്ടെ. ഞാൻ മുസ്ലിം സഹോദരങ്ങൾക്കെതിരല്ല, പക്ഷേ എന്തും പറയുന്നതിനൊരു ന്യായം വേണം. ഫാസിൽ തിരൂരിനെ പോലെയുള്ള മതഭ്രാന്തന്മാരായ വർഗീയവാദികൾ ഈ കാര്യം മനസ്സിലാക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന് താങ്കൾ മറുപടി പറ. ഇതിനകത്തുനിന്ന് ഇവരെല്ലാം കൂടെ ചേർന്ന ഞാൻ ഈ രണ്ട് പ്രാവശ്യത്തെ നരസിംഹറാവു ഗവൺമെൻറ്റിൻ്റെ കാലത്തെ MP-മാരുടെ പേരും ഈ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്തെ MP-മാർ. ഒന്നാമത്തെ കാര്യം, എഴുതാനും വായിക്കാനും അറിയത്തില്ലാത്തവനെ എല്ലാം പിടിച്ച് ജയിപ്പിച്ച് വിട്ടാൽ ഇത് കൂടുതലുണ്ടാവും. ഒരു ബില്ലുണ്ടാക്കി വെച്ചാൽ നാളെ ആർക്ക് പണിയാവുമെന്ന് അത് മനസ്സിലാക്കാൻ അറിയത്തില്ലാത്ത, എഴുതാനും വായിക്കാനോ ഇപ്പോൾ ഓരോരുത്തരൊക്കെ അവിടെ പോയി കിടന്ന് ഇംഗ്ലീഷ് കിടന്ന് വിഷമിക്കുന്ന കാണാൻ അല്ലേ? അവനൊക്കെ എങ്ങനെ ഇത് മനസ്സിലാക്കും? അങ്ങനെ പറയുമ്പോഴൊരു പ്രശ്നമുണ്ട്. വിശ്വപൗരനും ഇതിനകത്ത് പ്രതിയാ. വിശ്വപൗരനും മുനമ്പത്ത് പോയി ഇറങ്ങാൻ പറ്റിയല്ല, വിശ്വപൗരനും കൂടിയതായത്. മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയിൽ ഈ ബില്ല് പാസ്സാക്കാൻ നേരത്ത് വിശ്വപൗരനും കൂടിയതാ. അപ്പം വിദ്യാഭ്യാസത്തിനും കാര്യമില്ല, തലയ്ക്കകത്ത് മോളെയുള്ളവന്മാർ വേണം. നാളെ ഒരു കാലത്ത് ഈ ഉണ്ടാക്കി വെക്കുന്നത് അന്നത്തെ ജനത്തിന് ദൂഷ്യം ഉണ്ടാകുമെന്ന് ഉറപ്പ് മനസ്സിലാക്കണേ തലയ്ക്കകത്ത് വല്ലതും വേണം. വിദ്യാഭ്യാസമുണ്ട് വിശ്വപൗരനാന്ന് പറഞ്ഞിട്ടുന്ന കാര്യം, അയാളും കൂടിയതാ കൈവക്കാൻ ഇത് പാസ്സാക്കാൻ. ഈ പ്രാവശ്യം എതിർക്കാൻ നേരത്ത് കൂടി. ഫാസിൽ ആരാണ് വർഗീയവാദി? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടുത്തെ ക്രിസ്ത്യാനിയോടും ഹിന്ദുവിനോടും പറയട്ടെ, ഈ കേന്ദ്രത്തിൽ ഈ മോദി ഗവൺമെന്റ് ഇല്ലായിരുന്നെങ്കിൽ പലതും കയ്യിൽ നിന്ന് പോയേനെ. അങ്ങനെ പറയുമ്പം പിന്നെ പറയും ഇതാ കുസംഗി. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ ആയിപ്പോയി, രക്തത്തിനകത്ത് അതങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് കമൻ്റ് എഴുതി വിടുമ്പോൾ, കാര്യങ്ങൾ പറയുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ എല്ലാവരും ഈ ടൈപ്പ് ആളുകളാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ ഒത്തിരി മുസ്ലിങ്ങളായിട്ട് ഇടപെടുന്നുണ്ട്. ഒരു കുറച്ച് ആളുകൾ ഇതിനകത്ത് തീവ്രവാദികളുണ്ട്, അല്ലെങ്കിൽ വർഗീയവാദികളുണ്ട്, അല്ലെ മതഭ്രാന്തന്മാരുണ്ട്. അതിൻ്റെ തെളിവാ ഈ ഫാസിൽ തരൂർ എന്ന് പറഞ്ഞ ആൾ. ഇതുപോലെയുള്ള ആളുകളെ നിങ്ങൾ തിരിച്ചറിയണം. നമുക്കിട്ടല്ല ഈ പണിതാവന്മാർ. ഇപ്പം ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇതിനകത്ത് പലരും ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്.
നരസിംഹറാവുവിൻ്റെ മന്ത്രിസഭയിലുണ്ടായ ആ കാലത്തുണ്ടായിരുന്ന എം പിമാരും ഈ കാലത്തുണ്ടായിരുന്ന എം പിമാരും ഇന്ന് ഒത്തിരി പേര് ജീവിച്ചിരിപ്പുണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്ന് പണിതിട്ട് പിന്നെ ഇവർക്ക് നീതി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? എന്നിട്ട് പിന്നെ അവിടെ ഈ ആട്ടിൻതോലണിഞ്ഞ ചെന്നായെ പോലെ പതുക്കെ അവിടെ ചെല്ലും. ഈ കോൺഗ്രസിൻ്റെ എം പിമാർക്ക് ഒറ്റ ഒരുത്തനും അവിടെ കാലുകുത്താൻ പറ്റിയല്ലാത്തതാ. ഇത് ഇവിടുത്തെ ജനം മനസ്സിലാക്കണം. ഇതാ സത്യം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.